പാചകക്കാരനെ ആവശ്യമുണ്ടെന്ന പരസ്യം കണ്ട് ബന്ധപ്പെട്ട ആൾ രണ്ടാഴ്ച ജോലി ചെയ്ത ശേഷമാണ് കവർച്ച നടത്തിയത്. പതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോൺ, പതിനയ്യായിരം രൂപയുടെ വാച്ച് എന്നിവ കവർന്നു. കഴിഞ്ഞ വർഷം നവംബർ പതിനാറിന് രാത്രിയായിരുന്നു സംഭവം. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട പോലീസ് കേസെടുത്തു.
ഈ പ്രതിയായി കരുതുന്ന ആൾ നമ്മുടെ സ്ഥാപനത്തിൽ വരികയും ഒ എൽ എക്സ് വഴി ബന്ധപ്പെട്ടാണ് ഈ സ്ഥാപനത്തിലേക്ക് വരുന്നത്. ഇവിടെ പാചകക്കാരനാണ് എന്ന് പരിചയപ്പെടുത്തിയാണ് ഇവിടെ എത്തിയത്. നമ്മുടെ കടയിലുണ്ടായിരുന്ന ഒരു ഫോണും അതുപോലെ തന്നെ കൗണ്ടറിൽ അന്നത്തെ ദിവസം വച്ചിരുന്ന പതിനായിരം രൂപയും അതുപോലെ നമ്മുടെ സുഹൃത്തായ സുനിലിൻ്റെ ഒരു വാച്ച് അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വന്ന സാഹചര്യത്തിൽ അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. ആ വാച്ച് ഉൾപ്പെടെ ഇദ്ദേഹം കളവ് ചെയ്തിട്ട് പോയി എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
പോലീസ് അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയുണ്ടായില്ല. എന്നാൽ ഹോട്ടലുടമ വിഷയം വിട്ടില്ല. ശ്യാം ഉത്തമനെ അജിൻ വർഗീസ് സമൂഹമാധ്യമങ്ങളിൽ തുടർച്ചയായി തേടി. ഒടുവിൽ പാചകക്കാരനെ ആവശ്യമുണ്ടെന്ന ഹോട്ടൽ ഉടമകളുടെ കൂട്ടായ്മയിലെ പരസ്യത്തിൽ പ്രതി വീണു. ഫേസ്ബുക്ക് പോസ്റ്റിൽ കമന്റ് ചെയ്ത ആൾ ശ്യാം ഉത്തമൻ തന്നെയാണെന്ന് ഉറപ്പിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. പാലക്കാട് തിരുനെല്ലായിൽ ഉണ്ടെന്ന് ഉറപ്പിച്ചു. പിന്നീട് സുഹൃത്തുക്കൾ മുഖേന പാലക്കാട് ടൗൺ സൗത്ത് പോലീസുമായി ബന്ധപ്പെട്ടു.
നമ്മുടെ സുഹൃത്തുക്കളെ ഉപയോഗിച്ച് ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തുകയും കൃത്യമായി തന്നെ അത് പോലീസിനെ അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ പ്രതി പാലക്കാട് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും പത്തനംതിട്ട പോലീസിൽ വിവരമറിയിക്കുകയും പത്തനംതിട്ട പോലീസാണ് പാലക്കാട് പോയി ഈ പ്രതിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
ശ്യാം ഉത്തമനെ സെന്റ് പീറ്റേഴ്സ് കവലയ്ക്ക് സമീപമുള്ള ഹോട്ടലിലെത്തിച്ച് പോലീസ് തെളിവെടുത്തു. കിടപ്പുമുറി, പണം തട്ടിയെടുത്ത മേശ, മൊബൈൽ ഫോണും വാച്ചും അപഹരിച്ച ഇടം എന്നിവ അന്വേഷണ സംഘത്തിന് അയാൾ വിവരിച്ചു നൽകി. രുചിയിടത്തിൽ ജോലിക്കെത്തുന്നതിന് മുൻപ് ഇടുക്കി ആർച്ചിഡാം സ്വദേശി ശ്യാം ഉത്തമൻ സമാന നിലയിൽ ബംഗളൂരുവിലും തട്ടിപ്പ് നടത്തിയെന്നാണ് സൂചനകൾ. Mathrubhumi News, പത്തനംതിട്ട.